അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
സ്വകാര്യ ബസിന്റെ മരണപ്പാച്ചിൽ, ഡ്രൈവർക്കെതിരെ കർശന നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. സ്വകാര്യ ബസ്സിലെ ഡ്രൈവറുടെ ലൈസൻസ് നാൽപ്പത്തി അഞ്ച് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും അപകടകരമായി വാഹനമോടിച്ചതിന് കേസെടുക്കുകയും ചെയ്തു. വടക്കാഞ്ചേരി ജോയിന്റ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറാണ് നടപടിയെടുത്തത്. ചൊവ്വാഴ്ച കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ ഉത്രാളിക്കാവ് ക്ഷേത്രത്തിന് സമീപമുള്ള വളവിൽ അമിത വേഗതയിലും തെറ്റായ ദിശയിലും വന്ന സ്വകാര്യ ബസ്സിന് മുന്നിൽ നിന്ന് ഇരുചക്രവാഹന യാത്രക്കാരിയും ഭിന്നശേഷിക്കാരനായ ലോട്ടറി വിൽപ്പനക്കാരനും തലനാരിഴയ്ക്കായിരുന്നു രക്ഷപ്പെട്ടത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് കർശന നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്ത് വന്നത്. തൃശൂർ ഷൊർണൂർ പാലക്കാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ലക്ഷ്മി എന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവറായ മിണാലൂർ ചുക്കശ്ശേരി വീട്ടിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള സി എസ് സജീവന്റെ ലൈസൻസാണ് Vadakkanchery sub regional transport officer K Afsal Ali നാൽപ്പത്തി അഞ്ച് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. കൂടാതെ അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചതിന് പിഴയടയ്ക്കുവാൻ കേസെടുത്ത് കോടതിയിലേക്ക് നിർദ്ദേശിക്കുകയും ചെയ്തു. മോട്ടോർ വാഹന വകുപ്പിന്റെ ഒരു ദിവസത്തെ I D T R ക്ലാസിൽ പങ്കെടുക്കണമെന്നും സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ ലൈസൻസ് ലഭിക്കാൻ റോഡ് നിയമങ്ങൾ സംബന്ധിച്ച പരീക്ഷയിൽ പങ്കെടുത്ത് വിജയിക്കണമെന്നും ജോയിന്റ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ പറഞ്ഞു. റോഡ് നിയമങ്ങൾ ലംഘിച്ച് അപകടകരമായ രീതിയിൽ വാഹനമോടിക്കുന്നവരെ പിടികൂടാൻ സ്ഥലത്തെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചു വരികയാണെന്നും കൂടുതൽ പേർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും വരും ദിവസങ്ങളിലും പരിശോധനകൾ തുടരുമെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.